സാഹോദര്യം, സഹജീവി സ്നേഹം എന്നീ മാനുഷിക മൂല്യങ്ങൾ കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് തളരാതെ വളരാം എന്ന പേരിൽ 2 ദിവസത്തെ സഹവാസ ക്യാമ്പിന് താനൂർ മാതാ അമൃതാനന്ദമയി മഠത്തിൽ തുടക്കമായത്. അതുല്യാമൃത പ്രാണ ക്യാമ്പിന് നേതൃത്വം നൽകും.
ഉൾക്കരുത്ത് നേടുന്ന ഒരു പഠനം ആവശ്യമാണ്. അല്ലെങ്കിലോ PhD കിട്ടിയ ആളാണെങ്കിൽ പോലും കണ്ടിട്ടില്ല, ചെറിയ ചെറിയ കാര്യത്തിന് പോലും എല്ലാവരും ആത്മഹത്യ ചെയ്യുന്നത്. അവർക്ക് പഠനത്തിന്റെ കുറവല്ല, സാമ്പത്തികത്തിന്റെ കുറവല്ല, പക്ഷെ ഒരു ചെറിയ പ്രശ്നത്തെ പോലും നേരിടാൻ പറ്റാതെ ദുർബലരാകുന്നു. ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ദുർബലരാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മയക്കുമരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ദുർബല മാനസരാണ് അങ്ങനെ ചെയ്യുന്നവർ. കരുത്തുള്ളവർ ആ പ്രലോഭനങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
അമൃത ലീപ് ട്രെയിനേഴ്സ് ആയ വിവേക് വിജയൻ, വിനോദ് തിരുവല്ല, നിതിൻ എസ്, സായുജ PS എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ എടുക്കും. പടനാട്ടിൽ മുരളി ശിബിരത്തിന് ആശംസകൾ അർപ്പിച്ചു. വിനോദവും വിജ്ഞാനവും നിറഞ്ഞ ക്യാമ്പിൽ 100-ലധികം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്.